<laughs> മായും, ഈ ചിരിയൊക്കെ മായും, ഉറപ്പായും മായും. ഇനിയും ഒന്നും അറിയാതെ പുറത്തേക്ക് തുറക്കുന്ന എല്ലാ വാതിലുകളും കൊട്ടിയടച്ചുറങ്ങുന്ന നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ ഒരു നാളും ഉണരാത്ത ഒരു ഉറക്കത്തിലേക്ക് ഇന്ന് രാത്രി നിങ്ങൾ കണ്ണടയ്ക്കുക, കണ്ണടച്ചുറങ്ങുക. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയും മുൻപേ, അടച്ച കണ്ണുകളൊന്ന് തുറക്കാൻ കഴിയുന്നതിന് മുൻപേ നിങ്ങളും കൂടെ ഉറങ്ങുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരും ഒഴുകി അറബിക്കടലിലേക്ക് പോയേക്കാം. പേടിപ്പിക്കുന്നതല്ല കേട്ടോ, ഇത് ഞാൻ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്നതൊന്നുമല്ല, സത്യമാണ്. ഇതാണ് സത്യം, ഇതും മാത്രമാണ് സത്യം പ്രിയപ്പെട്ടവരെ. എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന മുല്ലപ്പെരിയാർ എന്ന ജലബോംബിന്റെ മീതെയാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും വീട് കെട്ടി വളരെ സന്തോഷത്തോടെ വളരെ ആഘോഷത്തോടെ താമസിക്കുന്നത്. ഈ സത്യം നമ്മളെ ഭരിക്കുന്നവർ, നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ നമ്മളോട് പറയില്ല സുഹൃത്തുക്കളെ. നമുക്കറിയാത്ത എന്തെല്ലാമോ നമ്മുടെ ജനനേതാക്കൾക്കുണ്ട്, അവർക്ക് എന്തെല്ലാമോ നമ്മളോട് മറച്ചു വെക്കാനുണ്ട്. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, മുല്ലപ്പെരിയാർ പൊട്ടില്ല. പിന്നെയും അവർ പറയും, ഭയം വേണ്ട, ജാഗ്രത മതിയെന്ന്. എന്ത് ജാഗ്രതയാണ് സാറന്മാരെ? സാറന്മാരെ എന്നല്ല ഞാൻ വിളിക്കാനിരുന്നത്. ഞങ്ങളോട്, ഈ പാവപ്പെട്ട ഞങ്ങളോട് ഒന്ന് പറഞ്ഞു തരാമോ, എന്ത് ജാഗ്രതയാണ് ഞങ്ങൾ എടുക്കേണ്ടത്? എന്ത് ജാഗ്രതയാണ് ഞങ്ങൾ എടുക്കേണ്ടത്? കേരളത്തിലെ നാൽപ്പത് ലക്ഷം ജനങ്ങളോടാണ് നമ്മെ ഭരിക്കുന്നവരും ഭരിക്കുന്നവരുടെ നെറുകേടുകൾക്ക് കുടപിടിക്കുന്ന പ്രതിപക്ഷവും പറയുന്നത്, ഭയം വേണ്ട, ജാഗ്രത മതിയെന്ന്. ആയുസ്സൊന്നൊടുങ്ങി നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ സംഭരണശേഷി പത്ത് ടി എം സി അടിയാണ്. നിങ്ങൾക്കറിയാമോ? ഇങ്ങനെ പറയുമ്പോൾ, ഞാനിങ്ങനെ പറയുമ്പോൾ ഇതിന്റെ ഒരു ഭീകരത നിങ്ങൾക്കൊന്നും മനസ്സിലാവണമെന്നില്ല. ഒരു ടി എം സി അടിയെന്ന് പറഞ്ഞാൽ ആയിരം, നൂറല്ല, ആയിരം ദശലക്ഷം അടി വെള്ളം എത്ര മാത്രം ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാമോ? പത്ത് ടി എം സി അടി എന്ന് പറഞ്ഞാൽ പതിനായിരം ദശലക്ഷം അടി വെള്ളം. ഇതെത്രയെന്നൊന്ന് കണക്ക് കൂട്ടാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. കേരളത്തിലെ പല ജില്ലകളും മുക്കിക്കളയാൻ ഇത്രയും വെള്ളം മതിയാവും. ബോധമുള്ളവർക്ക് മനസ്സിലാക്കാം. ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയാട്ടോ. ഇടുക്കി അണക്കെട്ടിന്റെ സംഭരണശേഷി എഴുപത് ടി എം സി അടിയാണ്. എന്ന് വെച്ചാൽ മുല്ലപ്പെരിയാറിന്റെ ഏഴ് ഇരട്ടിയാണ് വരുന്നത്.
ഇതെത്ര വരുമെന്ന് കൂട്ടി തലകറങ്ങി നമ്മൾ ഒന്നും തറയി വീഴണ്ട കേട്ടോ, ഒരു കാര്യവുമില്ല. ഇനി ഒന്ന് മനസ്സിൽ വിചാരിക്കുക, നിങ്ങളൊന്ന് ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. അമ്പത് വർഷം അമ്പത് വർഷമാണ് ആയുസ് പറഞ്ഞ മുല്ലപ്പെരിയാറിന്റെ കാലാവധി കഴിഞ്ഞിട്ട് എത്ര കാലമായെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാമോ? ഉദാഹരണം പറഞ്ഞാൽ അൻപത് രൂപയ്ക്ക് വാങ്ങിയ ബ്രെഡിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ കഴിക്കാതെ വലിച്ചെറിയുന്ന മലയാളികളോടാണ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് നൂറ് വർഷമായ മുല്ലപ്പെരിയാർ പൊട്ടില്ലെന്നും ഭയം വേണ്ടെന്നും ജാഗ്രത മതിയെന്നും ഈ സർക്കാർ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മണ്ടന്മാരാണല്ലേ നമ്മൾ. സാമാന്യ ബുദ്ധിമതി മുല്ലപ്പെരിയാർ എപ്പോൾ വേണമെങ്കിലും പൊട്ടുമെന്നറിയാം. മലയാളികൾ ഭയങ്കര ബുദ്ധിമാന്മാരാണല്ലോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഞാനുമെല്ലാം പ്രബുദ്ധ മലയാളികളല്ലേ. ഇനി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം ഞാൻ പറയാം. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ പൊട്ടിയാൽ പത്ത് ടി എം സി അടി വെള്ളം കുത്തിയൊലിച്ച ഇടുക്കി ഡാമിലെത്തും. ഇടുക്കി ഡാമിലെത്തും. ഇടുക്കിക്കും മുല്ലപ്പെരിയാറിനും ഇടയ്ക്കുള്ള കെട്ടിടങ്ങളും മരങ്ങളും മനുഷ്യജീവനുകളും അതിൻ്റെ കൂടെ ഒഴുകി ഇടുക്കി അണക്കെട്ടിൽ. അപ്പോൾ ഇടുക്കിയിലെ ആകെ ജലം എൺപത് ടി എം സി അടിയായിട്ട് ഉയരും. താഴുകയല്ല, ഉയരും. ഒന്നുകിൽ ഇടുക്കി ഡാം ആ ആഘാതം താങ്ങാനാവാതെ അപ്പോൾ തന്നെ പൊട്ടിത്തകരും. പേടി തോന്നുന്നുണ്ടോ? ഇനി ഇടുക്കി പൊട്ടുന്നില്ലെങ്കിൽ ഇടുക്കി പൊട്ടുന്നില്ലെങ്കിൽ കൂടി മുല്ലപ്പെരിയാറിലെ വെള്ളം ഒഴുകി നിറഞ്ഞ് ചെറുതോണി ഡാമും കുളമാവ് ഡാമും പൊട്ടില്ലേ? പൊട്ടില്ലേ? ഉറപ്പായിട്ടും പൊട്ടും അല്ലേ? അതുകൂടി ഇടുക്കി ഡാം വന്നിട്ട് ഇതിലെല്ലാം വന്നിട്ട് ഇടുക്കി ഡാമിലാണ് നിറയുന്നത്. കേരളത്തിന്റെ ഒരു വലിയ ഭാഗം ഈ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതാവും. ഓർമ്മ വേണം. ഇടുക്കി ഡാം പൊട്ടി അറബിക്കടലിലേക്ക് ഒഴുകി പരക്കും. ഒപ്പം അതിൻ്റെ ഇടയിലുള്ള ഇടുക്കി കോട്ടയവും എറണാകുളവും ആലപ്പുഴയും തൃശ്ശൂരും പത്തനംതിട്ട ജില്ലയും മുഴുവനായോ ഭാഗികമായോ കടലിൽ പതിക്കും. പ്രിയപ്പെട്ടവരെ, ശരിയൊന്നും മായുന്നില്ലേ നിങ്ങളെ? ഇപ്പോഴും മാഞ്ഞിട്ടില്ല, ഒരു പേടിയുമില്ല. ഏകദേശം നാൽപ്പത് ലക്ഷം ജനങ്ങളും ഈ ഒഴുക്കിൽ കടലിലെത്തും. ഇങ്ങോട്ട് ഓടി ഒളിക്കാൻ സമയം കിട്ടില്ല നമുക്കൊന്നും. ശ്വാസം വിടാൻ പോലും, ഒന്ന് നന്നായിട്ട് ശ്വാസം വിടാൻ പോലും സമയം കിട്ടില്ല നമുക്കൊന്നും. കരഞ്ഞു വിളിച്ചു പറഞ്ഞാലും ഒരു ദൈവം പോലും നമ്മളെ രക്ഷിക്കാനെത്തില്ല, എത്തില്ല. പലരുമൊക്കെ നമ്മളെല്ലാം കരുതുന്നതിലും എത്രയോ ഭയാനകമാണ് നമ്മളെ കാത്തിരിക്കുന്ന ഈ ദുരന്തമെന്ന് നിങ്ങൾ ഒരു സെക്കൻഡെങ്കിലും ഒരു നിമിഷമെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്ക്. വെള്ളം കുത്തിയൊലിച്ചുകൊണ്ട് പോകുന്നത് ജനങ്ങളെ മാത്രമായിരിക്കില്ല, മൃഗങ്ങളെ മാത്രമായിരിക്കില്ല, കെട്ടിടങ്ങൾ മാത്രമായിരിക്കില്ല. ആ ഒഴുക്കിൽ വീണും പൊറിഞ്ഞു പോകുന്നതിന്റെ വിഷം പുറത്തേക്ക് വർഷിക്കുന്ന ഫാക്ടറികൾ ഉണ്ടാവും. ആ വിഷപ്പുക കേരളം മുഴുവൻ നിറയും. ആ ഒഴുക്കിൽ വീണ് മറിഞ്ഞു പോകുന്ന ഫാക്ടറികളിൽ നിന്നും തീ കണ്ടാൽ പൊട്ടിത്തെറിക്കുന്ന പെട്രോ ഗ്യാസ് പുറത്തേക്ക് ഒഴുകി പരക്കും. സുഹൃത്തുക്കളെ, ചീഞ്ഞ് പുഴുത്ത് നാറി നിറയുന്ന ശവശരീരങ്ങളിൽ നിന്ന് മഹാമാരികൾ കൊണ്ട് കേരളം മൊത്തം, നമ്മുടെ നാട് മൊത്തം നിറയും. ചുരുക്കി ഒന്ന് പറഞ്ഞോട്ടെ പ്രിയപ്പെട്ടവരെ, മുല്ലപ്പെരിയാറ് മുല്ലപ്പെരിയാർ പൊട്ടിയാൽ പൊട്ടിയാൽ നിങ്ങൾ നമ്മളെല്ലാം, നിങ്ങളും ഞാനുമെല്ലാം സുരക്ഷിതമെന്ന് കരുതി നമ്മളൊക്കെ പുതച്ച് മൂടിക്കിടന്നുറങ്ങുന്ന ഈ സ്ഥലവും ഒരു സ്ഥലവും സുരക്ഷിതമാണോ? ആയിരിക്കില്ല. അതുകൊണ്ട് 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 ഭയം വേണ്ട, ജാഗ്രത മതിയെന്ന സർക്കാരിന്റെ വായ്ത്താരിയിൽ മയങ്ങി ഇനിയും ഇങ്ങനെ കിടന്നുറങ്ങരുത് പ്രിയപ്പെട്ടവരെ. മുല്ലപ്പെരിയാർ ഡാം പൊളിച്ചു കളയണം, പുതിയത് വേണോ പഴയത് വേണോ, തമിഴ്നാടിന് വെള്ളം കൊടുക്കണോ എന്നത് ഇവിടുത്തെ വിഷയമേ അല്ല. അല്ല, നമ്മുടെ ജീവനും നമ്മുടെ ജീവിതവുമാണ് പ്രിയപ്പെട്ടവരെ വലുത്, അത് മാത്രമാണ് വലുത്. അപ്പോൾ നന്മമരങ്ങൾ നട്ട് വെള്ളമൊഴിച്ച് നനച്ചു വളർത്തേണ്ട സമയമല്ല ഇത്. വീടും കൂടും ജീവനും ജീവിതവും ഒന്നായി ഒലിച്ചറബിക്കടൽ പോയി വീട് ചാവാതിരിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ വിളിച്ചു പറയുക, പൊളിച്ചാറ്റിക്കളയണമേ മുല്ലപ്പെരിയാർ ഡാം. നന്ദി പ്രിയപ്പെട്ടവരെ.